നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുൻപേ ലോക്സഭയിലേക്ക് മത്സരിച്ച ജില്ലാ സെക്രട്ടറിമാർക്ക് തൽസ്ഥാനം തിരിച്ചു നൽകിയത് കണ്ണൂരിലെ സി പി എമ്മിൽ ചർച്ചയാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വടകര ലോക്സഭയിലേക്ക് മത്സരിച്ച പി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകാത്തത് ഇരട്ട നീതിയാണെന്ന വാദമാണ് പാർട്ടി അണികളിൽ നിന്നും ഉയരുന്നത്. വടകരയിൽ ചാവേറായി മത്സരിച്ച p jayarajan വൻ മാർജിനിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനോട് തോറ്റത്. എന്നാൽ ഫലം വന്നിട്ടും പി ജയരാജന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല. പി ജെക്ക് പകരം നിയോഗിച്ച എം വി jayarajan തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയായിരുന്നു. വ്യക്തിപൂജ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെയും അപ്രീതിക്കിരയായ പി ജയരാജനെ പാർട്ടി നേതൃത്വം ഒതുക്കിയെന്ന ആരോപണം അന്നേ പാർട്ടിക്കുള്ളിലും പുറത്തും ഉയർന്നിരുന്നു. ഇത് സാധൂകരിക്കുന്ന വിധത്തിലാണ് അഞ്ചു വർഷം ഇപ്പുറം കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം വി ജയരാജന് ഒരാഴ്ച പിന്നിട് മുൻപേ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകിയതെന്നാണ് വിമർശനം. കഴിഞ്ഞ ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സി പി ഐ എം ജില്ലാ സെക്രട്ടറിമാർ ചുമതലയിൽ തിരിച്ചെത്തിയത്. കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കാസർഗോഡ് എം വി ബാലകൃഷ്ണനും കണ്ണൂരിൽ എം വി ജയരാജനും തിരുവനന്തപുരത്ത് വി ജോയിയും തിരിച്ചെത്തി ജില്ലാ സെക്രട്ടറിമാരുടെ ചുമതല ഏറ്റെടുത്തു. കാസർഗോഡ് സി എച്ച് കുഞ്ഞമ്പുവിനും കണ്ണൂരിൽ ടി വി രാജേഷിനും തിരുവനന്തപുരത്ത് സി ജയൻ ബാബുവിനുമായിരുന്നു താൽക്കാലിക ചുമതല. തെരഞ്ഞെടുപ്പിൽ ജില്ലാ സെക്രട്ടറി ജയിച്ചാൽ പുതിയ സെക്രട്ടറിമാരെ തീരുമാനിക്കുമെന്നാണ് സി പി എം സംസ്ഥാന നേതൃത്വം നൽകുന്ന സൂചന. എന്നാൽ ഇവർ പരാജയപ്പെട്ടാൽ ജില്ലാ സെക്രട്ടറിയായി തന്നെ തുടരാനാണ് ധാരണ. രണ്ടായിരത്തി പത്തൊൻപതിൽ p jayarajan വടകരയിൽ സ്ഥാനാർത്ഥിയായപ്പോഴാണ് കണ്ണൂരിൽ എം വി jayarajan താൽക്കാലിക ജില്ലാ സെക്രട്ടറിയായത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം പി ജയരാജന് ചുമതല തിരികെ നൽകാതെ എം വി ജയരാജനെ സെക്രട്ടറിയാക്കിയത് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. കണ്ണൂരിലും കാസർഗോഡും ആറ്റിങ്ങലിലും എൽ ഡി എഫ് ജയിക്കുമെന്ന് പ്രഖ്യാപിച്ച പാർട്ടി നേതൃത്വം പിന്നെ എന്തിനാണ് മത്സരിച്ചവരെ വീണ്ടും ചുമതല ഏൽപ്പിച്ചതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉഗ്രകോപത്തിനിരയായ p jayarajan ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് ശേഷം പാർട്ടി മുഖ്യധാരയിലേക്ക് കടന്നുവരാൻ പി ജയരാജന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ഇ പിയെ പരോക്ഷമായി ഇകഴ്ത്തുകയും പി ജയരാജനെ വാഴ്ത്തുകയും ചെയ്യുന്ന പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ അടുത്ത ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. p jayarajan ഫാൻസായ റെഡ് ആർമിയും പോരാളി ഷാജിയുമായിരുന്നു താരതമ്യ പഠനവുമായി രംഗത്തെത്തിയത്. കച്ചവട താൽപര്യം തലയ്ക്ക് പിടിച്ച് നിരന്തരം പാർട്ടി പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാതെ ചിലരിവിടുണ്ട് എന്ന വരികളുമായി റെഡ് വോളണ്ടിയർമാരെ നോക്കി p jayarajan നിൽക്കുന്ന ചിത്രങ്ങളാണ് രണ്ട് പേജുകളിലും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെഞ്ചോരപ്പൊൻ കതിരല്ലേ, ചെമ്മണ്ണിൻ മാനം കാക്കും നന്മതൻ പൂമരമല്ലേ, കണ്ണൂരിന്റെ താരകമല്ലേ jayarajan ധീരസഖാവ്. ആരാധകർ പാട്ടും കവിതയും ഒക്കെയായി ജയരാജനെ പുകഴ്ത്തിയപ്പോൾ പാർട്ടിയിൽ സംശയങ്ങളും തുടങ്ങി. പലരുടെയും ഈഗോയും പ്രവർത്തിച്ചു. P jayarajan C P M Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്തായിരുന്നു പി ജെ ആർമി തങ്ങളുടെ പ്രിയ സഖാവിന്റെ അപദാനങ്ങൾ കുറിച്ചത്. ഇപ്പോൾ പി ജെ ആർമി റെഡ് ആർമിയായി മാറി. പോരാളി ഷാജിയും ശക്തമായ പി ജെ ആരാധക കൂട്ടമാണ്. പോരാളി ഷാജി പേജിന് മൂന്ന് ലക്ഷത്തിലേറെ പേരും റെഡ് ആർമിക്ക് ഒരു ലക്ഷത്തോളം പേരും ഫോളോവർമാരുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിമൂന്നിന് ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഉന്നത നേതാക്കളുടെ ഉൾപ്പെടെ വിമർശനം p jayarajan ഏറ്റുവാങ്ങേണ്ടി വന്നു. വ്യക്തിപൂജ ഒരിക്കലും അനുവദിക്കാനാകില്ല എന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടത്. എന്നാൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കാനാണ് പി ജെ ഇഷ്ടപ്പെട്ടത്. എന്നെ വളർത്തിയ പാർട്ടിക്ക് ശാസിക്കാനും അധികാരമുണ്ടെന്നായിരുന്നു അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. പി ശശിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സഖാവ് സി കെ പി പത്മനാഭനെ jayarajan പിന്തുണച്ചതും സംസ്ഥാന നേതൃത്വത്തിന്റെ കണ്ണിലെ കരടാകാൻ ഇടയാക്കി.